കോതമംഗലം താലൂക്കിലെ വിവിധ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് കോതമംഗലം മുതൽ പൂയംകുട്ടി വരെ ആം ആദ്മി പാർട്ടിയുടെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേമരാഷ്ട്ര വിളംബര ജാഥ സംഘടിപ്പിച്ചു. കോതമംഗലത്ത് നിന്നും മൂന്നാറിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നതും ആയിരക്കണക്കിന് ആദിവാസികൾ ഉൾപ്പെടെ എല്ലാ ജനവിഭാഗങ്ങൾക്കും പ്രയോജനകരമായ രീതിയിൽ പഴയ ആലുവ മൂന്നാർ രാജപാത സഞ്ചാരയോഗ്യമാക്കുന്നത് എറണാകുളം, ഇടുക്കി ജില്ലകളിലെ മലയോര മേഖലകളുടെ സമഗ്രമായ വികസനത്തിനും അതോടൊപ്പം തന്നെ ഈ മേഖലയിലെ കുട്ടികളുടെ പഠനത്തിനും ആരോഗ്യ പരിപാലനത്തിനും ടൂറിസം വികസനത്തിനും സഹായിക്കും.
എറണാകുളം ജില്ലയിലെ കോതമംഗലം നിയോജക മണ്ഡലം കുട്ടമ്പുഴ പഞ്ചായത്തിൽ മണികണ്ഠൻചാലിലെ ചപ്പാത്താണ് ഈ കാണുന്നത്. ഈ ചപ്പാത്ത് ഒരു മഴ പെയ്താൽ പോലും വടിഞ്ഞുകൊണ്ട് ഒരു ഗ്രാമം മുഴുവൻ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളാണ്. ഒട്ടനവധി ആദിവാസി കുടിലുകളും ധാരാളം കുടുംബങ്ങളുമുള്ള അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് ഈ ഒറ്റപ്പെട്ടു പോകുന്നതെങ്കിൽ ഇതിന് പരിഹാരം കാണേണ്ടത് ഒരു ജനകീയ സർക്കാർ എന്ന നിലയിൽ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കേരള സർക്കാർ ഈ ചപ്പാത്തിന്റെ ഉയരം കൂട്ടി യാത്രാ സൗകര്യം ഒരുക്കി കൊടുക്കണമെന്നും ബസ് സർവീസ് അടക്കം മുടങ്ങിപ്പോകുന്ന സാഹചര്യം സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികൾക്കും രോഗമായ രോഗിയ രോഗാവസ്ഥയിലുള്ള രോഗികൾക്ക് ഹോസ്പിറ്റലിൽ പോകുന്ന സൗകര്യം നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കി കൊടുത്തുകൊണ്ട് ഈ യാത്രാ സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്.
എപ്പോഴാണ് ഇക്കരയ്ക്ക് കിടന്നത്?
ഞങ്ങൾ കാലത്തായിരുന്നു.
രാവിലെ പോകുന്നു.
തിരിച്ച് എവിടെ പോയതാ നിങ്ങൾ?
ഞങ്ങൾ കോതമംഗലം ആ തിരിച്ചെങ്ങനെ പോവാ?
ഹോസ്പിറ്റലിൽ. ആ, തിരിച്ചു പോകാൻ പറ്റില്ല, ഇവിടെ കുടുങ്ങിപ്പോയി.
തിരിച്ചു പോകാൻ പറ്റില്ല. ആ,
ആ ആ ഇനിയിപ്പോൾ എങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നത്?
ഒന്നുകിൽ വള്ളം ഉണ്ടെങ്കിൽ വള്ളത്തിൽ കിടക്കണം. വെള്ളം കുറഞ്ഞാൽ നീ പോകണം.
പോകണമല്ലേ?
അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനില്ലേ? നിങ്ങൾ നിരന്തരം ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനൊരു മാറ്റം വേണ്ടേ?
കുട്ടമ്പുഴ പഞ്ചായത്തിലെ അഞ്ച് വാർഡുകളെ ബന്ധിപ്പിക്കുന്നതും വടാട്ടുപാറ നിവാസികൾക്ക് പഞ്ചായത്തിലും മറ്റും വേഗത്തിൽ എത്തിച്ചേരുവാനുമുള്ള ബംഗ്ലാ കടവ് പാലം അടിയന്തിരമായി നിർമ്മിക്കുക, താലൂക്കിലെ മുഴുവൻ കൈവശ ഭൂമിയുള്ള കർഷകർക്കും പട്ടയം നൽകുക, കുട്ടമ്പുഴ കേന്ദ്രീകരിച്ച് ആർട്സ് കോളേജ് തുടങ്ങുക, ഗവൺമെന്റ് നേതൃത്വത്തിൽ പഠനം നടത്തി പെരിയാറ്റിൽ മണൽ വാരൽ പുനരാരംഭിക്കുകയും താലൂക്കിൽ ഒരു സർക്കാർ മണൽ ഡിപ്പോ സ്ഥാപിക്കുകയും ചെയ്യുക, കാട്ടാനടക്കമുള്ള വന്യജീവി ആക്രമണങ്ങൾ തടയുവാൻ ആവശ്യമായ നടപടിയെടുക്കുക, ഹൈറേഞ്ച് തങ്കളം ബസ് സ്റ്റാൻഡുകളെ ഓപ്പറേറ്റിംഗ് സ്റ്റാൻഡുകളാക്കി പ്രവർത്തിപ്പിക്കുക എന്ന വിവിധ ആശയങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് ക്ഷേമരാഷ്ട്ര വിളംബര ജാഥ നടത്തിയത്. കോതമംഗലം നിയോജകമണ്ഡലം സെക്രട്ടറി വിജോയ് പുളിക്കൽ ക്യാപ്റ്റനായുള്ള ജാഥയുടെ ഉദ്ഘാടനം ആം ആദ്മി പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ സെലിൻ ഫിലിപ്പ് കോഴിപ്പള്ളിയിൽ വെച്ച് ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് നിർവഹിച്ചു. കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസ് അധ്യക്ഷത വഹിച്ചു. ജാഥ വൈസ് ക്യാപ്റ്റന്മാരായി ജിജോ പൗലോസും മുഹമ്മദ് നൌഷാദ് കോണിക്കലും കോർഡിനേറ്റർമാരായി കെ എസ് ഗോപിനാഥനും സാബു കുരിശെങ്കിലും നയിക്കുന്ന ക്ഷേമരാഷ്ട്ര വിളംബര ജാഥ കോതമംഗലം മുനിസിപ്പാലിറ്റി, വാരപ്പെട്ടി, നെല്ലിക്കുഴി, പിണ്ടിമന, കീരമ്പാറ, കുട്ടമ്പുഴ തുടങ്ങിയ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി വൈകിട്ട് അഞ്ചിന് കുട്ടമ്പുഴയിൽ പൊതുയോഗത്തോടുകൂടി സമാപിച്ചു. News desk Kochivattam.